Hello, happy and peaceful morning. അപ്പോൾ നമ്മൾ മോർണിംഗ് സീരീസിൻ്റെ ഡേ ടു ആണിന്ന്. ഇന്നത്തെ ഡേ ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മേ ബി തമ്പനയിലോ അല്ലെങ്കിൽ ക്യാപ്ഷനൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ സ്റ്റേജ് ഫിയറിൻ്റെ പിന്നിലുള്ള സംഭവം എന്തായിരുന്നു എന്നുള്ളതാണ്. അപ്പം മെജോറിറ്റി ആളുകൾക്കുള്ളൊരു സംഭവമാണെന്ത്, സ്റ്റേജ് ഫിയർ അല്ലെങ്കിൽ കുറച്ച് ആളുകളെ ഇടയിൽ വെച്ചിട്ട് സംസാരിക്കുക എന്നുള്ളൊരു പേടി. ഇതിനെ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ എങ്ങനെയാണ് അത് ഐഡൻറ്റിഫൈ ചെയ്തത്, അതിൻ്റെ പിന്നിലെ രഹസ്യം എന്തായിരുന്നു എന്ന് കണ്ടെത്തിയത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. സി, ഞാനിപ്പോൾ എൻ്റെ പ്ലസ് ടു കാലഘട്ടമൊക്കെ പറയുകയാണെങ്കിൽ ഭയങ്കര പേടിയുള്ള ആളായിരുന്നു. ഈവൻ ക്ലാസ് റൂമിൽ ഒരു പത്തൻപത് കുട്ടികളെ മുന്നിൽ നിന്നിട്ട് എൻ്റെ പേര് പറയുക, അല്ലെങ്കിൽ ഞാൻ എവിടുന്നാണ് വരുന്നതെന്ന് പറയുക, അതിന് പോലും എനിക്ക് പേടിയായിരുന്നു. ബട്ട് ആഫ്റ്റർ ഞാൻ ഈ ഒരു ട്രെയിനിങ് കരിയറിലേക്ക് ഇറങ്ങിയ സമയത്ത്, കോച്ചിങ് കരിയറിലേക്ക് ഇറങ്ങിയ സമയത്ത് ഏകദേശം ഇരുന്നൂറോളം വരുന്ന ആളുകൾക്ക് അറ്റ് എ ടൈമിൽ ഞാൻ സെഷൻ എടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു ഷിഫ്റ്റിലേക്ക് എനിക്ക് വരാൻ പറ്റിയതിൻ്റെ പിന്നിലുള്ളൊരു രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഞാനിത് ഐഡൻറ്റിഫൈ ചെയ്തു എന്നുള്ളതാണ്. അപ്പം നമ്മൾ പറയും, രോഗം എന്താണെന്ന് അറിഞ്ഞാലേ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, അല്ലേ? എനിക്കൊരു പനിയുണ്ട്, ആ പനി എന്തുകൊണ്ടാണ് വരുന്നത് അല്ലെങ്കിൽ എന്താണ് റീസൺ എന്ന് അറിയണം, എന്നാലേ നമുക്കതിൻ്റെ മെഡിസിൻസ് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ നമ്മളെ സ്റ്റേജ് ഫിയറിന് പിന്നിൽ, എല്ലാവരുടെയും സ്റ്റേജ് ഫിയറിന് പിന്നിൽ ഒരു ചെറിയ റീസൺ ഉണ്ടാവും. അത് മെജോറിറ്റി ആളുകൾക്കും നിങ്ങളെ ചെറിയ ഇന്നർ ചൈൽഡിൽ സംഭവിച്ചിട്ടുള്ള ചെറിയ ട്രോമ, ഓക്കെ, എന്തെങ്കിലും ഇൻസിഡൻ്റ് ആയിരിക്കും. അപ്പോൾ അതുപോലെ എൻ്റെ ലൈഫിലുണ്ടായിട്ടായിരുന്നൊരു എക്സ്പീരിയൻസാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഒരു മൂന്ന് നാല് ക്ലാസ്, മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഞാനൊരു സ്റ്റേജിൽ കയറിയിട്ട് ചെറിയൊരു പ്രോഗ്രാം അവതരിപ്പിച്ച സമയത്ത് അവിടെ നിങ്ങൾക്ക് ഒരു കളിയാക്കൽ എന്നുള്ള രീതിയിൽ ഒന്ന് രണ്ട് ആളുകളെടുത്തുനിന്നൊരു കമൻറ്റ് കിട്ടി. ഓക്കെ, അത് അവർ ആ സമയത്ത് പറഞ്ഞു, അവർ വിട്ടു, അവർ പോയി. ഞാനും ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ചെറിയ കുട്ടിയല്ലേ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, കണക്ട് ചെയ്തിങ്ങനെ പോയി പോയി. ബട്ട് സി, ട്രൂലി ഞാൻ ഈ ഒരു സമയത്ത് എൻ്റെ സബ് കോൺഷ്യസിൽ എന്താണ് എൻ്റെ ഈ സ്റ്റേജ് ഫിയറിന് പിന്നിലുള്ള സംഭവം എന്നുള്ളത് ഞാനിങ്ങനെ ചികഞ്ഞ് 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 പോയ സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത് എൻ്റെ ആ ചെറിയ മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ വെച്ച് സംഭവിച്ചിട്ടുള്ള ആ ഒരു ചെറിയ ഇൻസിഡൻ്റാണ്. ഓക്കെ, അതും ഒരുപാട് ടൈമിലേക്ക് നീണ്ടു നിൽക്കുന്നതോ അല്ലെങ്കിൽ അതെന്നെ അന്ന് ഭയങ്കര ഹേർട്ട് ചെയ്തിട്ടുള്ള സംഭവം ഒന്നുമല്ലായിരുന്നു. ഞാൻ സ്റ്റേജിലൊരു ചെറിയൊരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നു. ആ സമയത്ത് ഒന്ന് രണ്ട് ആളുകൾ കളിയാക്കുന്ന രീതിയിൽ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നു, കളിയാക്കുന്ന രീതിയിലുള്ളൊരു ചെറിയ ഒന്ന് രണ്ട് നോട്ടം എനിക്ക് കിട്ടുന്നു. ഇതൊക്കെയാണ് എന്ത് ഈ ഒരു സമയത്ത് എൻ്റെ സ്റ്റേജ് ഫിയറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം അത് ഐഡൻറ്റിഫൈ ചെയ്ത സമയത്താണ് എനിക്ക് എന്ത് ചെയ്തത്, കറക്റ്റായിട്ട് അതിനെ ക്ലിയർ ചെയ്യാനും അതുപോലെ തന്നെ പിന്നീട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇപ്പം കറൻ്റ്ലി കുറച്ച് ആളുകളെ മുന്നിൽ നിന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ കുറച്ച് ഓഡിയൻസിന് അവരായിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനോ ഒക്കെ പറ്റുന്ന രീതിയിലേക്ക് എനിക്ക് മാറാൻ വേണ്ടിയിട്ട് പറ്റിയത് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ സ്റ്റേജ് ഫിയറുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ സ്റ്റേജ് ഫിയറിനെ പറ്റിയിട്ട് നിങ്ങൾ ഭയങ്കര മോട്ടിവേറ്റഡ് മോട്ടിവേഷൻ വീഡിയോസൊക്കെ കാണുന്നതിൻ്റെ തൊട്ട് മുന്നേ എന്താണ് എൻ്റെ സ്റ്റേജ് ഫിയറിന് പിന്നിലുള്ള ആ ഒരു ചെറിയ എലമെൻറ്റ്, ചെറിയൊരു രഹസ്യം, അല്ലെങ്കിൽ ചെറിയൊരു സീക്രട്ട്, അല്ലെങ്കിൽ ആ ഒരു ട്രോമ എന്താണ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക, അത് ക്ലിയർ ചെയ്യുക. അത് ക്ലിയർ ചെയ്യുന്ന സമയത്താണ് എന്ത് കറക്റ്റായിട്ട് നമുക്ക് ആ സ്റ്റേജ് ഫിയർ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ട് നമുക്ക് എല്ലാ ഓഡിയൻസിൻ്റെ മുന്നിൽ നിന്നിട്ടും അല്ലെങ്കിൽ ഒരാൾക്കൂട്ടത്തിൻ്റെ മുന്നിൽ നിന്നിട്ടും നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റുക എന്നുള്ളതാണ്. അപ്പം ഹോപ്പ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്യാം. ഇനി എങ്ങനെയാണ് ഞാനത് ഐഡൻറ്റിഫൈ ചെയ്തതെന്നുള്ളതും എങ്ങനെയാണ് അത് ക്ലിയർ ചെയ്യുന്നുള്ളതൊക്കെ ഇനി വരുന്ന ഡേയ്സിൽ വരുന്ന സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, സംസാരിക്കാം. അപ്പോൾ ഇത്ര മാത്രം. ഇന്നത്തെ ഡേ നിങ്ങൾക്ക് നല്ല ഹാപ്പി ആയിട്ടുള്ള നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഡേ ഞാൻ എന്ത് ചെയ്യാണ് ആശംസിക്കുകയാണ്. അങ്ങനെ തന്നെ ആവട്ടെ. All the very best.